എന്താണ് മുസ്ലിം ഇവിടെ ചെയ്തത്? മുസ്ലിം ഒരിക്കലും ഭീകരത കാണിച്ചിട്ടില്ല.
ഉസ്താദ് നുണ പറഞ്ഞതാണോ അതോ കോമഡി അടിച്ചതാണോ?
നോ, കാര്യം പറഞ്ഞതാണ്.
ഇത് അജ്മൽ കസബ്. മതം ഇസ്ലാം മതം. കുറ്റം എഴുപത്തിരണ്ട് നിരപരാധികളെ വെടിവെച്ചു കൊന്നു.
ഇത് ആൻഡേഴ്സ് ബഹ്റിൻ. മതം ക്രിസ്ത്യൻ മതം. കുറ്റം എഴുപത്തിയേഴ് പേരെ കൊന്നു. ഞാനൊരു ക്രിസ്ത്യൻ യാഥാസ്ഥികനാണെന്നും ഇസ്ലാമിനും മറ്റു ലിബറൽ ചിന്തകൾക്ക് എതിരാണെന്നും അദ്ദേഹം വാദിച്ചു.
ഇനി രണ്ടാമത്തെ ഉദാഹരണം നമ്മുടെ സ്വന്തം കാസർഗോഡ് കാറ്റാണ് ഡോക്ടർ ഇജാസ്. മതം ഒന്നും ചോദിക്കണ്ട, ഇസ്ലാം മതം. കുറ്റം മുപ്പത്തൊമ്പത് മനുഷ്യരെ ബോംബ് വെച്ച് കൊന്നു.
പിന്നെ ഇത് നമ്മുടെ സ്വന്തം മച്ചാനായ ബ്രറ്റൺ. മതം ഒന്നും നോക്കണ്ട, ക്രിസ്ത്യൻ മതം. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ന്യൂസിലാൻഡ് പള്ളിയിൽ ജുമാ നടന്നുകൊണ്ടിരിക്കെ ലൈവായിട്ട് വെടിവെപ്പ് നടത്തിയവൻ ചെയ്ത കുറ്റം അമ്പത്തൊന്ന് പേരെ വെടിവെച്ചു കൊന്നു.
കേരള മുസ്ലിങ്ങൾക്ക് ഇതിനകത്തുള്ള റോൾ എന്താ? നല്ല മാമനെ നല്ല അന്തസ്സായിട്ട് നല്ല മെഡിക്കൽ സയൻസ് പഠിപ്പിച്ചു വിട്ട ഗവൺമെന്റ് കേരള മുസ്ലിങ്ങളെല്ലാം കൂടെ അണ്ണനെ മദ്രസയെ കൊണ്ടുപോയിട്ട് ഹിജറ ചെയ്ത് പ്രവാചക ചര്യ അനുഷ്ഠിച്ച് പ്രവാചകൻ ഹിജറ ചെയ്തതുപോലെ ഹിജറ ചെയ്ത് അന്യദേശ ഇസ്ലാമിക രാജ്യത്ത് നിന്ന് കാഫിറുകളും മുനാഫിക്കുകളെയും കൊന്നൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ചു വിട്ടു. എന്താ
ലോകത്തുള്ള മുഴുവൻ ക്രിസ്ത്യാനികളെല്ലാവരും കൂടിയിട്ടാണ് ഇവനെ വെടിവെക്കാൻ വേണ്ടി പറഞ്ഞയച്ചതെന്നൊന്നും നമ്മൾ പറയൂല. കാരണം നമ്മളൊരു ബഹുസ്വര രാജ്യത്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇന്ത്യൻ്റെ പൗരത്വമില്ല. ആ അയർലാൻഡിൽ കിടന്നിട്ട് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും കുരക്കുന്ന ആൾക്കാരെ പോലെ നമുക്ക് കുരക്കാൻ പറ്റൂലല്ലോ. അതാണ് പ്രശ്നം.
ഉസ്താദിന് മൂന്നാമത്തെ ഉദാഹരണം ഇവിടെ ഒരു എം ടെക് പോസ്റ്റ് ഗ്രാജുവേറ്റ് എഞ്ചിനീയറായ നജീബ്. ഗവൺമെന്റ് അവനെ എം ടെക് പഠിപ്പിച്ചു, മുസ്ലിങ്ങൾ അവനെ ജിഹാദി ചെയ്യാൻ പഠിപ്പിച്ചു.
നമ്മുടെ സെബാസ്റ്റ്യന് മൂന്നാമത്തെ ഉദാഹരണം എറിക് റുഡോൾഫ്. എന്താ ചെയ്ത കുറ്റം? എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്കാരുടെ സെന്ററിലേക്ക് ബോംബാക്രമണം നടത്തി. എൽ ജി ബി ടി ആശയം എന്നുള്ളത് ക്രിസ്ത്യൻ ബിലീഫിനെതിരാണെന്ന് അദ്ദേഹം വാദിക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് ഒരു നൂറ്റി നാൽപ്പത്തിയേഴ് ഭീകര സംഘടന ലിസ്റ്റ് ഞാൻ തരാം. നൂറ്റി അൽഷബാബ്, ആഫ്രിക്കയിലെ അൽഷബാബ് മുതൽ അഫ്ഗാനിസ്ഥാനിലെ അൽഖ്വയ്ദ മുതൽ ഒരു നൂറ്റി നാൽപ്പത്തിയേഴ് ഭീകര സംഘടനകളുടെ ലിസ്റ്റ് ഞാൻ തരാം. ഈ ഭീകര സംഘടനകളെല്ലാം ഞമ്മന്റെ മത മതരാജ്യം ഉണ്ടാക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഭീകര സംഘടന. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥലമില്ലാത്തതുകൊണ്ട് മൂന്നാമത്തെ കട്ട് ചെയ്തിട്ടുണ്ട്.
ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഭീകര സംഘടനകൾ കൊന്ന കണക്കും ക്രിസ്ത്യൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തിയ കുരിശുയുദ്ധത്തിൽ മരണപ്പെട്ട ഒന്നേ പോയിൻറ്റ് ഏഴ് മില്യൺ ആളുകളുടെ കണക്കുമൊന്ന് തുലനം ചെയ്താൽ ഏതായിരിക്കും കൂടുക എന്നുള്ളത് സെബാസ്റ്റ്യന് തന്നെ അറിയാം. അപ്പോൾ എന്താ ഇവിടെ പ്രശ്നം? കാന്തപുരം ഉസ്താദ് പറഞ്ഞു മുസ്ലിം ഭീകരത കാണിക്കില്ല. സെബാസ്റ്റ്യൻ അതിനെ വളച്ചൊടിച്ചു, മുസ്ലിങ്ങൾ ഭീകരത കാണിച്ചിട്ടില്ല എന്നാക്കി.
എന്താണ് മുസ്ലിം ഇവിടെ ചെയ്തത്? മുസ്ലിം ഒരിക്കലും ഭീകരത കാണിച്ചിട്ടില്ല. മുസ്ലിം ഒരിക്കലും ഭീകരത കാണിച്ചിട്ടില്ല.
ഉസ്താദ് വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, മുസ്ലിം ഭീകരത കാണിക്കില്ല. സെബാസ്റ്റ്യൻ അതിനെ മുസ്ലിങ്ങൾ എന്നാക്കി മാറ്റി എന്നുള്ളത് വേറെ വിഷയം. അപ്പോൾ മുസ്ലിം ഭീകരത കാണിച്ചിട്ടില്ല. അപ്പോൾ ആരാണ് മുസ്ലിം? അൽ മുസ്ലിമു മൻസലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റു ജനങ്ങൾ അവൻ്റെ കഴിയിൽ നിന്നും നാവിൽ നിന്നും രക്ഷപ്പെട്ടവരാകണം. അങ്ങനത്തെ ഒരു മുസ്ലിം ഭീകരത കാണിക്കൂല. അപ്പൊ സെബാസ്റ്റ്യൻ പറയും, അപ്പൊ അജ്മൽ കസബോ മറ്റേതോ ആന തേങ്ങ എന്നൊക്കെ പറയും. അപ്പൊ നമുക്കെന്താ പറയാനുള്ളത്? അവർ യഥാർത്ഥ മുസ്ലിങ്ങളല്ല. ഏതുപോലെ സെബാസ്റ്റ്യൻ പറയും ക്രിസ്ത്യൻ മതം സമാധാനത്തിൻ്റെ മതമാണെന്ന്.
നിന്നെ ഇടത് കർണത്തടിക്കുന്നവന് നിന്റെ വലത് കർണം കൂടെ കാണിച്ചു കൊടുക്കുക എന്ന് പഠിപ്പിച്ച യേശുക്രിസ്തുവാണ് ക്രിസ്ത്യാനികൾ ദൈവമായി ആരാധിക്കുന്ന യാഹു എന്ന സത്യ ഏകദൈവം.
ഞങ്ങൾക്കും അങ്ങനെ വാദമുണ്ട്, ക്രിസ്ത്യൻ മതം സമാധാനം പഠിപ്പിച്ച മതമാണ്, ജീസസ് പ്രവാചകനാണെന്നൊക്കെ വാദം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ എണ്ണിപ്പറഞ്ഞ ആളുകൾ ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് ക്ലെയിം ചെയ്തിട്ട് ഭീകരപ്രവർത്തനം നടത്തിയവരാണ്. അല്ലാത്ത വേറെയും ഒരുപാട് ആളുകളുണ്ട്. ഇപ്രകാരം ഞാൻ പറഞ്ഞതുപോലെ കുരിശുയുദ്ധം, ഇതെല്ലാം ക്രിസ്ത്യൻ പേരിലല്ലേ നടന്നത്, ക്രിസ്ത്യാനികളല്ലേ നടത്തിയത് എന്ന് ചോദിച്ചാൽ സെബാസ്റ്റ്യൻ എന്താ പറയുക? അവർ യഥാർത്ഥ ക്രിസ്ത്യാനിറ്റിയെ ഫോളോ ചെയ്തിട്ടില്ല, അതവർ പഠിച്ചിട്ടില്ല, അതുപോലെ അവർ പ്രവർത്തിച്ചിട്ടില്ല എന്നല്ലേ ഇതിന് ഞങ്ങളും പറയുന്നത്. കാന്തപുരം ഉസ്താദ് ഇവിടെ നുണ പറഞ്ഞിട്ടൊന്നുമില്ല.